ഷിബു നമ്മുടെ ഈ ഫീൽഡിൽ കുറേ നാളായിട്ട് എഴുത്തുകാരനായിട്ടുണ്ടായിരുന്നു. പിന്നെ ലിറിസിസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു, പിന്നെ സ്ക്രിപ്റ്റായി.
സ്ക്രിപ്റ്റ്.
പിന്നെ എനിക്ക് തോന്നുന്നു സംവിധാനം അദ്ദേഹം ചെയ്തോ ഇല്ലയോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നീട് കൈരളി ചാനലിൽ അദ്ദേഹം കുറേ നാൾ അദ്ദേഹം ടോപ്പിലിരുന്നു.
അതെ,
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലൊക്കെ അത്രയും അടുത്ത് ഇടപഴകാൻ കിട്ടിയൊരു വ്യക്തിയാണ്.
അമൃതയിലും ഉണ്ടായിരുന്നു.
യെസ്, സോറി, അത് മറന്നുപോയി. അമൃതയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അടുത്ത് ഇടപഴകിയിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വർക്കെല്ലാം ഒരുമാതിരി കറക്റ്റായിട്ട് മനസ്സിൽ തന്നെ നിൽപ്പുണ്ട്. അതുകൊണ്ട് ഒരു സംശയമില്ല.
ഇദ്ദേഹമാണ് എന്നെ ആദ്യമായിട്ട് കാസറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇദ്ദേഹവും ഡെന്നീസ് ജോസഫും മരിച്ചുപോയ ഉസ്മാൻ രഞ്ജിനി കാസറ്റ്, ഇവരാണ് എറണാകുളത്ത് വെച്ചിട്ട് എന്നെ അവരുടെ ഒരു ഓണപ്പാട്ടിൽ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
ഉസ്മാൻ ആ
അന്നാണ് ഞാൻ ഈ കാസറ്റ് ഇറങ്ങിയ സമയമാണ്.
യെസ്,
അന്ന് എനിക്കൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടുന്നത്. അതിനുശേഷം അവരെടുക്കുന്ന എല്ലാ ചിത്രങ്ങളിലും, നായർ സാബ് തുടങ്ങിയിട്ടുള്ള അവരുടെ എറണാകുളം അവരുടെ ആൾക്കാരെടുക്കുന്ന എല്ലാ ചിത്രങ്ങളിലും എനിക്ക് പാടാനുള്ള അവസരമുണ്ടായി.
അത് കറക്റ്റ്.
അതിൻ്റെ കാരണക്കാർ ഒന്ന് ഷിബു, ഒന്ന് Dennis Joseph. Thank you, thank you so much.
ഞാനിവിടെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
ആ
ഇപ്പോൾ എൻ്റെ മുമ്പിലിരുന്ന് ഇങ്ങനെ ശ്രീകുട്ടൻ മോഹൻലാലിൻ്റെ പാട്ടുകളാണല്ലോ എല്ലാം പാടുന്നത്.
അതെ,
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മോഹൻലാൽ സ്ക്രീനിൽ പാടുമ്പോൾ അത് മോഹൻലാലിൻ്റെ ശബ്ദമായിട്ടാണ് ശ്രീകുട്ടൻ്റെ ശബ്ദം അവിടെ ധ്വനി നമ്മൾ കേട്ടിരുന്നത്. ആ ഒരു എത്രയോ വർഷമായിട്ട് നിങ്ങളുടെ ആ ഒരു ബോണ്ടിങ് ഭയങ്കരമല്ലേ ശരിക്കും പറഞ്ഞാൽ?
അതെന്താന്ന് അങ്ങനെ ഇതെല്ലാം സംഭവിക്കുന്നതാണ്. അതായത് കുറേ നാൾ 2013 വരെ ഞാൻ ഈ ചാനൽ വർക്കിൽ സജീവമായിരുന്നു. കാരണം ഓരോ ചാനലിലും ഫുൾ വർക്ക് ചാനലിലായിരുന്നു. 13 കഴിഞ്ഞ് 14 എൻഡ് ആയപ്പോഴത്തേക്ക് 14 ഒന്നുമില്ല, 14 13 കഴിഞ്ഞപ്പോഴത്തേക്ക് തീർന്നു. ഞാൻ പല ചാനലിലായിട്ട് ഒരു കുറേ വർഷം വർക്ക് ചെയ്യുന്നുണ്ട്, 20-25 വർഷം. അതിൽ 2013 വരെ ഞാൻ റിയാലിറ്റി ഷോയിലുണ്ടായിരുന്നു. അതിനുശേഷം ഇല്ല, 14ഉം 15ഉം ഇല്ല. ഈ കാലം മുഴുവൻ ഞാൻ സിനിമയിൽ പാടുന്നില്ലായിരുന്നു. പക്ഷേ ഞാൻ ഈ ചാനലിൽ ഇരുന്നുകൊണ്ട് ആരും അറിഞ്ഞില്ല ഞാൻ പാട്ട് പാടുന്നില്ല എന്നുള്ള കാര്യം അറിഞ്ഞില്ല. സിനിമയുണ്ടെന്നൊക്കെ വിചാരിച്ചവർ.
അതെ
പക്ഷേ 2014-15 ആയപ്പോഴത്തേക്ക് ഒറ്റ പാട്ടില്ല. അപ്പോൾ ഓരോരുത്തർ കാണുമ്പോൾ ചോദിക്കും, അപ്പോൾ പാട്ടൊന്നും ഇല്ലല്ലേ, അതെന്തിനെ, എന്ത് പറ്റി, മോഹൻലാലായിട്ട് പിണങ്ങിയ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യും. ഞാൻ പറഞ്ഞു അങ്ങനൊന്നുമില്ല, പടമില്ല, TV ഇല്ലേ? ഞാൻ TV-യിൽ വിളിക്കണ്ടേ, അതുകൊണ്ട് അതുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഒരു സമയത്താണ് ഒപ്പം എന്ന് പറഞ്ഞൊരു സിനിമ വരുന്നത് 2016.
അതെ, സൂപ്പർ ഹിറ്റ്.
അതിനകത്ത് ഞാൻ 2 പാട്ട് പാടി, 4 ഫ്രെയിംസ് എന്ന് പറഞ്ഞു. സൂപ്പർ ഡൂപ്പർ ഹിറ്റായി. ചിന്നമ്മ എന്നുള്ള പാട്ടും അതുപോലെ തന്നെ മിനുങ്ങും മിന്നാ മിനുങ്ങി. അത് വന്ന് നേരത്തെ പറഞ്ഞ പോലെ മോഹൻലാലുമായിട്ട് വീണ്ടും ഒരു കോംബോ ആയി. ആൾക്കാർ മറക്കുന്നതിന് മുമ്പേ കയറി പിടിച്ചു.
അപ്പോൾ വീണ്ടും ആ ഒരു കോമ്പിനേഷൻ സക്സസ് വീണ്ടും തിരിച്ചു വരുന്നു.
100% മാജിക്.
കോമ്പിനേഷൻ മാജിക് എന്ന് വേണമെങ്കിൽ പറയാം.